നമസ്കാരം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്കായിട്ട് എന്തെല്ലാം മെസ്സേജസ് ആണ് തരുന്നതെന്ന് നോക്കാം. ഭഗവാൻ പുറത്തല്ല, നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ് എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ ആദ്യമായിട്ട് തന്നിരിക്കുന്ന മെസ്സേജ്. നിങ്ങൾക്ക് കിട്ടേണ്ട ആത്മീയ സന്ദേശങ്ങൾക്കായി ആളുകൾ മുഖേനയോ പ്രഡിക്ഷൻസ് മുഖേനയോ സാഹചര്യങ്ങൾ മുഖേനയോ നിങ്ങൾ ശ്രമിക്കേണ്ടതില്ല എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ ശാന്തത കൈവരിച്ച് നിങ്ങൾ സ്വയം നിങ്ങളുടെ ഉള്ളിൽ തന്നെയുള്ള ഭഗവാനുമായി കണക്റ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് കിട്ടേണ്ട എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരങ്ങൾ ഭഗവാൻ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ മെഡിറ്റേഷനിലേക്ക് കണക്റ്റ് ആവുക. ഭഗവാൻ നിങ്ങൾക്ക് തരേണ്ടുന്ന ഗൈഡൻസ് കൃത്യമായി നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതാണ്. നിങ്ങൾ കാരുണ്യം, ക്ഷമ, സത്യം എന്നിവയിൽ അടിയുറച്ച് നിൽക്കുകയും ഇത്തരം ഗുണങ്ങളിലൂടെ നിങ്ങൾ എല്ലാ പ്രവൃത്തികളെയും രൂപപ്പെടുത്തി എടുക്കുകയും ചെയ്യുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. കൺഫ്യൂഷനും വേദനകളും നഷ്ടങ്ങളുമെല്ലാം ടെമ്പററി ആണ്. ഇവയ്ക്കൊന്നും നിങ്ങളുടെ സോളിൻ്റെ മൂല്യത്തെ അളക്കുവാൻ കഴിയുകയില്ല. നിങ്ങൾ സ്വയം ഇത്തരം സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങളെ വിലയിരുത്താതെ ഓരോ അനുഭവങ്ങളിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് വീണ്ടും അത്തരത്തിലുള്ള ലൂപ്പിലേക്ക് എത്തപ്പെടാതെ നോക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ നിങ്ങളെ സ്വയം പരുഷമായി വിധിക്കാതെയും നിലനിൽക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. വൈകാരിക സമ്മർദ്ദം നിങ്ങളെ അഗാധമായി പിടികൂടാതെ നോക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. വൈകാരികമായി നിങ്ങൾ പ്രവർത്തിക്കാതെ പക്വതയോടെ പെരുമാറുമ്പോൾ നിങ്ങളിലേക്ക് ആ സാഹചര്യം മുഖേന വരാവുന്ന കർമ്മങ്ങളിൽ നിന്നും നിങ്ങളെ മോചിപ്പിക്കുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾക്ക് ഭഗവാനുമായി ഒരു ഡിസ്റ്റൻസ് തോന്നുന്നു എന്നുണ്ടെങ്കിൽ ഭഗവാൻ ഇവിടെ നിങ്ങളോട് ഒരു കാര്യം ഉറപ്പിച്ച് പറയുന്നുണ്ട്. നിങ്ങൾ ഭഗവാനുമായി അത്രയേറെ ആഴത്തിൽ തന്നെ കണക്റ്റഡ് ആണ്. നിങ്ങൾ അത് കൂടുതൽ സ്ട്രെങ്തൻ ചെയ്യുന്നതിന് വേണ്ടി വിശ്വാസവും സമർപ്പണവും മാത്രം ചെയ്താൽ മതിയാകും എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. ആ സമർപ്പണവും വിശ്വാസവും നിങ്ങൾ ഭഗവാനിൽ അർപ്പിക്കേണ്ടത് ഫോഴ്സ്ഫുള്ളിയോ അല്ലെങ്കിൽ കഠിന പ്രയത്നങ്ങളിലൂടെയോ ആകരുത് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ റിലാക്സായി സമാധാനത്തിലൂടെ ഭഗവാനിലോട്ട് കണക്റ്റ് ആകാൻ ശ്രമിച്ചാൽ മാത്രം മതിയാകും എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. നിങ്ങൾ ഓവർ തിങ്കിങ് ഒഴിവാക്കുക. കാരണം ഈ മെൻറ്റാലിറ്റി നിങ്ങളിൽ നിന്നും ക്ലാരിറ്റിയെ നഷ്ടപ്പെടുത്തുന്നതാണ് എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. നിങ്ങൾ ഫ്യൂച്ചറിനെ കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിച്ച് ഭയപ്പെടാതെ പ്രസൻറ്റ് മൊമെൻറ്റിൽ ജീവിക്കുവാൻ പഠിക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളിലേക്ക് ക്ലാരിറ്റിയും സമാധാനവും നിങ്ങൾ ഈ പ്രസൻറ്റ് മൊമെൻറ്റിൽ ജീവിക്കുമ്പോൾ വരുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. ഇമാജിനേഷനിലൂടെ നിങ്ങൾ ഭാവിയെ കാണുന്നത് നിങ്ങളിൽ കൂടുതൽ പേടിയും സമാധാനക്കേടും ഉണ്ടാകുവാൻ സഹായിക്കുകയേ ചെയ്യുന്നുള്ളൂ എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ പഴയ ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ്സും അതുപോലെ സ്വയം വേദനിക്കുന്ന നിങ്ങളുടെ സ്വഭാവ വിശേഷങ്ങളും നിങ്ങൾ തന്നെ സ്വയം പരിമിതപ്പെടുത്തുന്ന തരത്തിലുള്ള വിശ്വാസ പ്രമാണങ്ങളെയും എല്ലാം നിങ്ങളിൽ നിന്നും അകറ്റുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളിൽ നിന്നും ഇത്തരം കാർമിക് ലൂപ്സൊക്കെ നിങ്ങളിൽ നിന്നും അവസാനിക്കുന്നുണ്ട്, നിങ്ങളിൽ ചേഞ്ചസ് വരുന്നുണ്ട് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ ഒരു കുറ്റബോധവുമില്ലാതെ എല്ലാത്തിനെയും let go ചെയ്യുക. നിങ്ങളിൽ വന്നിട്ടുള്ള സാഹചര്യങ്ങളെയും അതുപോലെ വ്യക്തികളെയും നിങ്ങൾ let go ചെയ്യുക. നിങ്ങളിൽ നിന്ന് നഷ്ടമാകുന്നതൊന്നും നിങ്ങളിൽ നിലനിൽക്കാനുള്ളതല്ല എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളുടെ വളർച്ചയ്ക്ക് വേദനയുടെ ആവശ്യമില്ല, നിങ്ങൾ ഹീലാകുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ അനാവശ്യമായി നിങ്ങൾ പിടിച്ചു വെക്കുന്ന വേദന നിങ്ങൾക്ക് ഇപ്പോൾ ആവശ്യമില്ലാത്തതാണ്. അപ്പോൾ അത് let go ചെയ്യുക എന്നുള്ള മെസ്സേജ് തന്നെയാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുള്ളത് എന്താണോ അത് നിങ്ങളിൽ നിലനിൽക്കാനുള്ളതല്ല എന്ന് മനസ്സിലാക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങൾക്ക് ഹീൽ ചെയ്യാനുള്ള മെത്തേഡാണ് പറയുന്നത്. നിങ്ങൾ ഡെയിലി മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങൾ മെഡിറ്റേഷൻ്റെ ഡീപ്പർ സ്റ്റേജിലേക്ക് പോകുമ്പോൾ നിങ്ങൾ ആരെ കാരണമൊക്കെയാണോ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത് അവരെ വൺ ബൈ വൺ ആയിട്ട് സോൾ ലെവലിലുള്ള ക്ഷമാപണമാണ് ഇവിടെ പറയുന്നത്. നേരിട്ട് പറയണം എന്നല്ല പറയുന്നത്. മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നിങ്ങൾ ആ വ്യക്തിയെ നിങ്ങൾ എത്രത്തോളം നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടോ അവരെ ഓരോരുത്തരെയായി നിങ്ങളുടെ മുന്നിൽ നിങ്ങൾ സങ്കല്പിച്ചതിന് ശേഷം നിങ്ങൾ അവരോട് ക്ഷമാപണം നടത്തുക. നിങ്ങൾ അതുപോലെ നിങ്ങൾക്ക് ഈ കർമ്മ ആ ബാലൻസിൽ കൊണ്ടുവരാൻ സഹായിച്ചതിന് അവരോട് നന്ദിയും പറയുക. അതിനുശേഷം അവരെ let go ചെയ്യുക. പിന്നെ അവരെക്കുറിച്ച് ചിന്തിക്കരുത്. അത് വീണ്ടും കർമ്മ അവിടെ തുടരുന്നതിന് കാരണമാകും. ഇത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളൊരു 41 days 21 days ആകുമ്പോഴേക്കും തന്നെ നിങ്ങളിൽ ആ മാറ്റം കണ്ടു തുടങ്ങുന്നതാണ്. ഒരു ദിവസം പോലും നിങ്ങൾ മുടക്കം വരാണ്ട് സൂക്ഷിക്കുകയും കൂടെ വേണം കേട്ടോ. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളിൽ ഹീലിംഗ് നടക്കുന്നതാണ്. നിങ്ങൾ കണ്ടിന്യൂസ് ആയി ഹീലാകുന്നത് വരെ ഈ 21 41 ഇപ്പോൾ ആ മുറിവിൻ്റെ ആഴം എത്രത്തോളം ഉണ്ടാകും എന്നുള്ളത് ഓരോരുത്തരെയും ഡിപ്പെൻഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ദിവസം വേണ്ടി വരുന്നുവോ നിങ്ങൾ സ്വയം ഹീലാവാനായിട്ട് അതുവരെയും നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ ഭഗവാൻ സംരക്ഷിക്കുന്നുണ്ട്, വേറെ ആരും നിങ്ങൾക്ക് ഇല്ല നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഭഗവാൻ നിങ്ങളെ സംരക്ഷിക്കുന്നുണ്ട് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആരും ഇല്ല എന്നുള്ളത് നിങ്ങളുടെ തോന്നൽ മാത്രമാണ് എന്നുള്ള മെസ്സേജും കൂടെ ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അർഹമായിട്ടുള്ളവ നിങ്ങളിൽ നിന്നും എടുത്തു മാറ്റാൻ ആരെക്കൊണ്ടും കഴിയുന്നതല്ല. താൽക്കാലികമായ നഷ്ടങ്ങളെയും പരാജയങ്ങളെയും നിങ്ങൾ പൂർണ്ണ പരാജയങ്ങളും നഷ്ടങ്ങളുമായി കണക്കാക്കാതെ ഇനിയും എന്തെല്ലാം നിങ്ങളിൽ നിലനിൽക്കുന്നു, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതിന് ആരെല്ലാം ഉണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് വരുവാനായി ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങൾ നഷ്ടപ്പെട്ടവയിൽ മാത്രം ഫോക്കസ് ചെയ്യാതെ നിലവിലുള്ള അനുഗ്രഹങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾക്ക് ഇവയെ ഉൾക്കൊള്ളുവാനുള്ള ഉൾക്കരുത്ത് ഓൾറെഡി നിങ്ങളിൽ തന്നെയുണ്ട് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ ഭഗവാനെയും അതുപോലെ ഡിവൈൻ ടൈമിങ്ങിലും നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ കടമ നിർവഹിക്കുന്നു എന്നുള്ള മനസ്ഥിതിയിൽ നിന്നും സ്നേഹത്തോടെ സേവനങ്ങൾ അനുഷ്ഠിക്കുക എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുണ്ട്. നിങ്ങൾ സഹായിക്കുക, പക്ഷേ നിങ്ങളുടെ തന്നെ ആരോഗ്യവും സമാധാനവും നഷ്ടപ്പെടുന്ന തരത്തിലുള്ള സേവനങ്ങളിലോട്ട് നിങ്ങൾ എത്തിച്ചേരരുത് എന്നുള്ളൊരു മുന്നറിയിപ്പും കൂടെ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. യഥാർത്ഥ സേവനം എന്ന് പറയുന്നത് സർവീസ് ചെയ്യുന്ന ആളെയും അത് സ്വീകരിക്കുന്ന ആളെയും ഒരുപോലെ അപ്ലിഫ്റ്റ് ചെയ്യുന്ന തരത്തിലുള്ളതായിരിക്കണം എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളുടെ ആത്മാർത്ഥതയും ഭക്തിയും ഭഗവാൻ കാണുന്നുണ്ട്. നിങ്ങളിൽ നിന്നും ഉണ്ടാകുന്ന നിശബ്ദമായ പ്രാർത്ഥനകൾ പോലും ഭഗവാൻ കേൾക്കുന്നുണ്ട് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളെ ഡിവൈൻ ടൈമിങ്ങിൽ ഉറച്ചു വിശ്വസിക്കുക എന്നുള്ള മെസ്സേജ് റിപ്പീറ്റഡ് ആയിട്ട് തന്നെ ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്.
നിങ്ങൾ നെഗറ്റിവിറ്റിയെ കുറിച്ചൊന്നും ഭയപ്പെടേണ്ട ഒരു കാര്യവുമില്ല എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുള്ളത്. നിങ്ങളെ ഭഗവാൻ അദൃശ്യകരങ്ങളാൽ സംരക്ഷിക്കുന്നുണ്ട്, നിങ്ങൾ വിശ്വസിക്കുകയേ വേണ്ടൂ എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ ഭഗവാനിൽ അർപ്പിക്കുന്ന വിശ്വാസത്തിലപ്പുറം ഒരു നെഗറ്റിവിറ്റിക്കും നിങ്ങളെ കീഴടക്കുവാൻ കഴിയുന്നതല്ല എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾക്കുള്ള എല്ലാ ചോദ്യത്തിൻ്റെയും ഉത്തരം നിങ്ങളിൽ തന്നെയാണ് ഉള്ളത്. അത് ഭഗവാൻ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതാണ്. നിങ്ങൾ സ്വയം നിങ്ങളിലേക്ക് കണക്റ്റ് ആവുക. അതായത് അവിടെയുള്ള നിങ്ങളുടെ ഹൃദയത്തിൽ തന്നെ നിലനിൽക്കുന്ന ഭഗവാനിലോട്ട് കണക്റ്റ് ആവുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ നമുക്ക് ആദ്യം തന്ന കാർഡിലൂടെ തന്നിട്ടുള്ള മെസ്സേജ് തന്നെ ഇവിടെ നമുക്ക് ഭഗവാന്റെ ഒറാക്കിൾ കാർഡിലൂടെയും റിപ്പീറ്റഡ് ആയിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതിൽ ഫോക്കസ് ചെയ്യുക, കാരണം റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും മെഡിറ്റേഷൻ ചെയ്യാൻ നോക്കുക. ഫോഴ്സ്ഫുള്ളി ഒന്നും ചെയ്യിക്കുന്നതല്ല, നിങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ളതാണ്, ഭഗവാനുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ് എന്ന് മനസ്സിലാക്കുക, പ്രവർത്തിക്കുക. അപ്പോൾ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. അത് വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് ഇവിടെ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് പുറമേ നിന്ന് ലഭിക്കുന്ന ഗൈഡൻസ് ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്, നിങ്ങൾക്ക് സ്വയം അവയിലോട്ടൊക്കെ എത്തിച്ചേരാൻ കഴിയുന്നതാണ് എന്നുള്ള മെസ്സേജസൊക്കെ ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. ഭഗവാന്റെ അടുത്ത മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിൽ ചിലർക്ക് ഒരു ഗുരുവിനെ കിട്ടുകയും അതുപോലെ നിങ്ങളിൽ ചിലർ സ്വയം നിങ്ങളുടെ സ്വന്തം അനുഭവങ്ങളിലൂടെ ഗുരുസ്ഥാനത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നുണ്ട് എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുള്ളത്. നിങ്ങളിൽ കുറേയേറെ പേർക്ക് മെച്യൂരിറ്റി വരുന്നുണ്ട്. മറ്റുള്ളവരെ ഉപദേശിക്കാൻ തക്ക വിധത്തിലുള്ള അനുഭവ പാഠങ്ങൾ നിങ്ങൾ സ്വീകരിച്ച് നിങ്ങൾ ഗുരുസ്ഥാനത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ള മെസ്സേജാണ് ഇവിടെ കൂടുതൽ ആളുകൾക്കും കിട്ടിയിട്ടുള്ളത്. പിന്നെ ചിലർക്ക് ഗുരുവിനെ കിട്ടുന്നു എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ തന്നിട്ടുള്ളത്. ഒരു തീരുമാനം കൈക്കൊള്ളുന്ന ഒരു സ്റ്റേജിലോട്ട് നിങ്ങൾ നീങ്ങുന്നുണ്ട് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുണ്ട്. നിങ്ങൾക്കായി പുതിയ ഡയറക്ഷൻ ഓപ്പൺ ആവുന്നുണ്ട്. നിങ്ങൾ വിശ്വാസത്തോടെ മുന്നോട്ട് പോവുക, മടിച്ചു നിൽക്കരുത് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. സമാധാനം നിങ്ങൾക്ക് കിട്ടുന്ന കാര്യങ്ങളിലേക്ക് നിങ്ങൾ ധൈര്യപൂർവം നിങ്ങൾക്ക് തിരിയാവുന്നതാണ്. അതുപോലെ സമ്മർദ്ദം, ടെൻഷൻ, പേടി എന്നിവ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവയെ ഉപേക്ഷിക്കുക എന്നുള്ളൊരു മെസ്സേജും കൂടെ ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയാണ് ഇന്ന് നിങ്ങൾക്കായിട്ട് തന്നിട്ടുള്ള മെസ്സേജസ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന ഗൈഡൻസ് നിങ്ങൾ സ്വീകരിക്കുക. നന്ദി, നമസ്കാരം.